ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പൊ ഇന്ന് നല്ല തൊപ്പക്കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതൊന്ന് വേവിച്ച് വൈകുന്നേരത്തെ ചായ കൂടി ഒന്ന് പാർസലാക്കാൻ വെക്ക് കേട്ടോ. അപ്പൊ എല്ലാവരും വായോ. അപ്പൊ ഇതാ നല്ല തൊപ്പക്കിഴങ്ങാണ്. ഞാൻ മേടിച്ചത് മുഴുവൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ തൊപ്പക്കിഴങ്ങാണ്. അപ്പൊ കുക്കറിൽ വേവിച്ചാൽ പെട്ടെന്ന് വേവും നമ്മുടെ സത്യമ്മ എന്നോട് പറഞ്ഞു. ഞാൻ സാധാരണ പാത്രത്തിലിട്ട് സാധാരണ രീതിയിൽ തീ കത്തിച്ചിട്ട് വേവിക്കുകയാണ് പതിവ്. പക്ഷെ കുക്കറിലിട്ട് കഴിഞ്ഞാൽ എല്ലാം നല്ലോണം വെന്തിട്ട് രൂപ ഇനി അങ്ങനെ ചെയ്ത് നോക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പം നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് കുഞ്ഞു കുഞ്ഞു തൊപ്പക്കിഴങ്ങ് ഞാൻ നല്ലോണം ഉപ്പൊക്കെ ഇട്ടിട്ടാണ് വേവിക്കുക. അതായത് ഉപ്പ് നല്ലോണം പിടിക്കണമെങ്കിൽ അത്യാവശ്യം ഉപ്പ് അതിലിടണം. ആ വെള്ളത്തിന്റെ പാകത്തിനനുസരിച്ച് നമ്മൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ തൊപ്പക്കിഴങ്ങ് നല്ല പാകമായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ നല്ല ചൂടുള്ള കാപ്പി, നല്ല പശുവും പാലുകൊണ്ട് ഉണ്ടാക്കിയ കാപ്പി, നല്ല തൊപ്പക്കിഴങ്ങും. അപ്പൊ അതാണ് ഇന്നത്തെ വൈകുന്നേരത്തെ സ്പെഷ്യൽ. തൊപ്പക്കിഴങ്ങും നല്ല ചീനമുളക് ചമ്മന്തിയും കൂടി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? സൂപ്പറാ. അതേപോലെ തന്നെ നല്ല തൊപ്പക്കിഴങ്ങും നല്ല വെന്ത തൊപ്പക്കിഴങ്ങും നല്ല മത്തിക്കറിയും. അപ്പൊ നമ്മളിന്ന് മത്തിക്കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വെന്തപ്പോൾ ആർക്കും ക്ഷമയൊന്നുമില്ല മത്തിക്കറി ആവാനുള്ളത്. അപ്പോൾ കുട്ടപ്പായി പറഞ്ഞു, അമ്മ നമുക്ക് വേഗം തിന്നാ, തൊപ്പക്കിഴങ്ങും നല്ല കാപ്പിയും കൂടി കഴിക്കാന്ന്. നല്ലൊരു പടം കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അമ്മയും അപ്പുറത്തിരുന്ന് ചായ കുടിക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും വട്ടളഞ്ഞിരുന്നിട്ട് നിലത്തിരുന്നിട്ടാണ് കേട്ടോ സാധാരണ നമ്മൾ ഫുഡൊക്കെ കഴിക്കാറുള്ളത്. അപ്പം നിലത്തിരുന്നിട്ട് തന്നെ കഴിച്ചു. അങ്ങനെ ഏട്ടാ അപ്പോഴേക്കും മത്തിയൊക്കെ മേടിച്ചു കൊടുന്നു. അപ്പോൾ കുട്ടപ്പായ്ക്കൊരു പൂതി, എനിക്ക് മത്തിക്കറിയും മത്തി വറുത്തതും ഒക്കെ കൂടി കഴിക്കണമെന്ന്. തൊപ്പക്കിഴങ്ങും മത്തി കൂട്ടാനും അടിപൊളിയാണ് കേട്ടോ. കൊള്ളി മത്തിക്കറി കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഈ ഒരു കോമ്പിനേഷൻ ഇഷ്ടപ്പെടും കേട്ടോ. അങ്ങനെ മത്തിയൊക്കെ പാത്രത്തിലാക്കി ഞാൻ മീൻ നന്നാക്കണ ആ സ്ഥാനത്ത് പോയിരുന്നു. ഇപ്പോൾ വടക്കുറത്താണ് നമ്മൾ മീൻ നന്നാക്കുക. എല്ലാവരും അങ്ങനെ തന്നെ ആവുമല്ലോ. ഒന്നല്ലെങ്കിൽ അടുക്കളയിൽ നമ്മൾ പേപ്പറൊക്കെ വിരിച്ചിട്ടിരിക്കും, നല്ലോണം ഇരുട്ടായി എന്ന് വെച്ച് അങ്ങനെ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ വടക്കുറത്ത് അങ്ങനെ പോയിരിക്കും. അപ്പോൾ ഇവിടെയൊക്കെ എനിക്ക് നാലുപുറം വീടുള്ള കാരണം വടക്കുറത്തൊന്നും പോയിരിക്കാൻ യാതൊരു പേടിയില്ല കേട്ടോ. അപ്പം അങ്ങനെ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഞാനവിടെ മീനൊക്കെ നന്നാക്കിയിരിക്കുകയാണ്. അപ്പോഴേക്കും പൂച്ചോളും നാലോറും കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ തലയോള് അങ്ങോട്ടും പാർസലാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ പൂച്ചോൾക്ക്. അവരാണ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരം അവർ മിണ്ടാതിരിക്കും. പിന്നെ അത് കഴിയുമ്പോൾ വീണ്ടും കരയും. പിന്നെ ഞാൻ വീണ്ടും ഇട്ട് കൊടുക്കും. അങ്ങനെ നന്നാക്കൽ കഴിയണ വരെ ഒരേ തല ഒരേ തലയിട്ട് അങ്ങനെ പോകും കേട്ടോ. പിന്നെ ഒക്കെ കൂടിയിട്ടൊരു കുണ്ടുണ്ട്, നമ്മൾ മീനിന്റെ വേസ്റ്റ് ഇടുന്ന ഒരു കുണ്ട്. അപ്പം അവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് പോയി തിന്നും. അങ്ങനെ മീൻ നന്നാക്കലും പൂച്ചോളം അങ്കക്കെട്ടൊക്കെ കഴിഞ്ഞിട്ട് മീനൊക്കെ ഞാൻ നന്നായി കഴുകിയെടുത്തു കേട്ടോ. ഒരു ലേശം ഉപ്പിട്ട് കഴുകുകയാണെങ്കിൽ നമുക്ക് ആ മത്തിയുടെ ഒരു കുത്തണം മണക്കം അങ്ങോട്ട് പോയി കിട്ടും. അത് ഏട്ടന് നിർബന്ധമാണ്, എല്ലാ മീനും അങ്ങനെ കഴുകണമെന്ന്. അപ്പം ഞാനങ്ങനെ കഴുകാറുണ്ട്. അങ്ങനെ മീനൊക്കെ നന്നായി കഴുകിയെടുത്ത് കൂട്ടാനിലേക്കുള്ള ഒരു ചെറിയൊരു സബോളയും ഒരു തക്കാളിയും ഒരു 4-5 പച്ചമുളകും എടുത്തു കേട്ടോ. എനിക്ക് കൂടുതൽ ഇഷ്ടം കുരുമുളകിന്റെ പച്ചമുളകിന്റെ ഒക്കെ ടേസ്റ്റാണ് കേട്ടോ മീൻ കൂട്ടാനിൽ. അതെനിക്ക് എൻ്റെ അമ്മ പറഞ്ഞു തന്ന ഒരു സൂത്രപ്പണിയാണ്. നമ്മുടെ മീൻ കൂട്ടാനിൽ കുറച്ച് കുരുമുളക് കൂടി ഇടുകയാണെങ്കിൽ ഒരു പ്രത്യേക രുചിയാണ്. അപ്പം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ എനിക്കിഷ്ടമായി. പിന്നെ എനിക്ക് മീൻ കൂട്ടാൻ ആധികാരികമായിട്ട് പഠിപ്പിച്ചത് നമ്മുടെ വല്യമ്മയാണ് കേട്ടോ. നമ്മുടെ രോഹിണിയുടെയും നന്ദുവിൻ്റെയും കുഞ്ഞുവിൻ്റെയൊക്കെ അമ്മ. അപ്പം ഞാനെന്തായാലും എളുപ്പത്തിലുള്ളൊരു മീൻകറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വല്യമ്മ അതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഇടാറില്ല. ഞാനെന്തായാലും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതിഷ്ടമാണ് ഇവിടെ കുമാരനൊക്കെ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ്. അപ്പം ഞാനെന്തായാലും അതൊക്കെ നന്നാക്കി വൃത്തിയാക്കിയിട്ട് നമ്മുടെ പുളിയും കുറച്ചെടുത്തിട്ട് വെള്ളത്തിലിട്ടു. അപ്പോൾ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കുതിരുമല്ലോ, അല്ലെങ്കിൽ ഞെക്കി പിഴിയാൻ നിൽക്കണം. അപ്പം അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാനൊന്ന് ചതച്ചെടുക്കുകയാണ്. അപ്പോൾ കുട്ടപ്പായിൻ്റെ അടുത്ത് തന്നെ വന്നിരിക്കുന്നുണ്ട്. ഇല്ല, ഇപ്പോഴല്ല വന്നിരിക്കുന്നത്, കുറച്ച് കഴിഞ്ഞിട്ടാണ് അടുത്ത് വന്നിരിക്കുന്നത്. മീൻ കൂട്ടാനാവാറായി കഴിഞ്ഞാൽ മൂപ്പരാൾ വന്നിരിക്കും, അമ്മ കഴിഞ്ഞോ കഴിഞ്ഞോ എന്ന് ചോദിച്ചിട്ട്. അതിപ്പോൾ മീനാണെങ്കിലും ഇറച്ചിയാണെങ്കിലും വിശപ്പ് ആൾക്ക് ഇത്തിരി കൂടുതലാണ് ആ നേരമാകുമ്പോൾ. പിന്നെ ഹെയർ കെയറിൻ്റെ വീഡിയോസ് എന്താ ഇടാത്തതെന്നിപ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടാവും. എല്ലാവർക്കും പുതിയതാണ് വേണ്ടത്, പുതിയ വല്ല ടിപ്സും പുതിയ വല്ല പാക്കും. ഞാനൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും ദേഷ്യം തോന്നരുത് കേട്ടോ. നമ്മുടെ ഹെയർ കെയറിങ് എത്രത്തോളം സിമ്പിളാവണോ അത്രയും നല്ലതാണ്. നമ്മുടെ വീട്ടിൽ വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനങ്ങൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കി തലയിൽ ഉപയോഗിക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ അതാ ചട്ടിയൊക്കെ നന്നായിട്ട് എണ്ണയൊക്കെ ചൂടായി. അപ്പം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ള സബോളയും പച്ചമുളകും തക്കാളിയും ഒന്ന് ഇട്ട് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് വഴറ്റുക. അപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. അപ്പോൾ ഹെയർ കെയറിങ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഉലുവയുടെ വെള്ളവും പേരയുടെ വെള്ളവും കായ്ക്കണ വേപ്പിൻ്റെ വെള്ളവും അതേപോലെ തന്നെ കറ്റാവാഴ ജെല്ല് ഇതൊക്കെ തന്നെയാണ്. അത് ഞാൻ വീഡിയോയിൽ ഒരുപാട് തവണ കാണിച്ചിട്ടുള്ളതാണ്. അപ്പം ഇനി എന്തെങ്കിലും ഞാൻ വെറൈറ്റി ആയിട്ട് ചെയ്യുന്നില്ലെങ്കിലും ഇതേപോലുള്ള സിമ്പിളായിട്ടുള്ള ഹെയർ കെയറിങ് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും വീണ്ടും പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഇനി എണ്ണേനെ പറ്റിയിട്ടുള്ള സാധാരണ രീതിയിൽ എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു വീഡിയോ ചെയ്യാൻ പലരും പറയുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും ഏട്ടനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാം കേട്ടോ. ഞാൻ ചെയ്യുമ്പോൾ പലർക്കും മനസ്സിലാവാതെ വരുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും അത് ഏട്ടനെ കൊണ്ട് തന്നെ ഞാൻ ചെയ്യിപ്പിക്കാം നമ്മുടെ ചാനലിൽ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുത്തു. എന്നിട്ട് ഞാൻ കുറച്ച് കറിവേപ്പില പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. എന്താ കുട്ടപ്പായേ? ആ കഴിച്ചോ കഴിച്ചോ, നമ്മുടെ കുട്ടി കഴിച്ചോ. അപ്പോൾ കുട്ടപ്പായി വന്നിട്ട് ഞാൻ വീഡിയോയ്ക്ക് സൗണ്ട് കൊടുക്കുമ്പോൾ ചോദിക്കുക, അമ്മ ഐസ്ക്രീം തിന്നട്ടെ എന്ന്. അപ്പം നമ്മുടെ ഇവിടെ ആറങ്ങോട്ടുകര പൂരം അതേപോലെ തന്നെ രാമകുളങ്ങര പൂരമൊക്കെ ഗംഭീരമായിട്ട് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഐസ്ക്രീം നമ്മുടെ ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ട്, അത് കഴിക്കട്ടെ എന്നാണ് മൂപ്പരാൾ ചോദിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ സൗണ്ട് കൊടുത്തോണ്ടിരിക്കുമ്പോഴാണ് ചോദിക്കുന്നത്. അപ്പം ഞാൻ എന്തായാലും അവന് ഉത്തരം കൊടുക്കണ്ടേ. അപ്പോൾ ദാ നമ്മുടെ കുട്ടപ്പായി വന്ന് ചോദിച്ചപ്പോഴേക്കും നമ്മുടെ കൂട്ടാൻ്റെ പണി ഇതാ പോയതറിഞ്ഞില്ല അല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ കുട്ടപ്പായിൻ്റെ അടുത്ത് തന്നെ വന്നിരിക്കുന്നുണ്ട്. അവൻ വൈകുന്നേരം എന്തെങ്കിലും പണികളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഒപ്പം ഉണ്ടാവും കേട്ടോ. അത് ചെറുപ്പത്തിലേ ഉള്ള ശീലമാണ്. ഇവിടെ ഞാൻ എല്ലാവരും പോയി കഴിഞ്ഞാൽ ഞാനും കുട്ടപ്പായും മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കുട്ടപ്പായിക്ക് ഉച്ചയ്ക്കൊക്കെ ഉറക്കം വളരെ കുറവായിരുന്നു. അപ്പം എൻ്റെ പിന്നാലെ അങ്ങനെ നടക്കും. അത് ചെറുപ്പത്തിലേ ഉള്ള ശീലം കേട്ടോ. അതിപ്പോഴും ഉണ്ട്. കണ്ണിൻ്റെ അടുത്ത് വന്ന് നിൽക്കണുണ്ടോ, എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുക. അവിടെ ലൈറ്റ് കുറവാണേ. അപ്പം മൊബൈലിൽ ലൈറ്റ് അടിച്ചിട്ട് എനിക്ക് കാണിച്ചു തരികയാണ്, അമ്മ വീഡിയോ ശരിക്കും എടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ട്.
അങ്ങനെ വീഡിയോയിൽ വേറെ ഇത്തിരി മടിയാണ്, പക്ഷെ വീഡിയോ എടുക്കാനൊക്കെ ആൾ ഹെൽപ്പ് ചെയ്യും. അത് അച്ഛൻ്റെ അതേപോലെ തന്നെ. അങ്ങനെ ഇതാ ഞാൻ നന്നായിട്ട് മസാല അതൊന്ന് ചൂടാവുന്ന വരെ, അതായത് പച്ചമണം ഒന്ന് പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും വെക്കണ പോലത്തെ ഒരു മത്തിപ്പുളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് ഇതിൽ വലയിട്ട് മീൻ പിടിക്കാമല്ലോ എന്ന്. അപ്പോൾ ഇവിടെയൊക്കെ അങ്ങനെയാണ്, മത്തിപ്പുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒഴിച്ച് കഴിഞ്ഞാൽ അവിടെ എത്തും കിണ്ണത്തിൽ. പക്ഷെ ഞാൻ അത്രയ്ക്കും വെള്ളമാക്കണമൊന്നുമില്ല. ഞാൻ എന്തായാലും ആവശ്യത്തിനുള്ള ഒരു എന്താണ് കറിക്ക് കുറുകലൊക്കെ ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ എന്താ കുറച്ച് കറിവേപ്പിലൊക്കെ പൊട്ടിച്ചിട്ട് അങ്ങോട്ട് തൂവി കൊടുത്തു. ഇതിപ്പോൾ വീഡിയോയിലായ കാരണം കുറച്ച് ഭംഗിക്ക് പൊക്കിയിട്ടൊക്കെ ഇടുന്നത്, ഇത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അങ്ങനെ നമ്മൾ ഈ ആ കറിവേപ്പിൻ്റെ ആ തണ്ടിന്ന് ട്രർ പറഞ്ഞിട്ട് അങ്ങോട്ട് ഊരിയെടുക്കില്ലേ, അതേപോലെയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ മസാല ഒന്നും കൂടി ഒന്ന് ചൂടാവട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചൊയ വരുള്ളൂ. അപ്പോൾ എന്തായാലും മണമൊക്കെ അത്യാവശ്യം നന്നായിട്ട് പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും പുളി ഒഴിക്കാം. സാധാരണ രീതിയിൽ ഇതൊന്നും ചെയ്യണ്ട, വാട്ടോ ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് പച്ചമുളകും ഇഞ്ചിയും തക്കാളിയും വെളുത്തുള്ളിയും അതേപോലെ തന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും നമ്മുടെ ഈ ഒരു പുളി ഒഴിച്ചിട്ട് നന്നായിട്ട് കൈ കൊണ്ട് പിഴിഞ്ഞിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. എന്നിട്ട് അത് വെന്ത് കഴിഞ്ഞാൽ, അതായത് ആ സാധനങ്ങളൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് മീനിട്ടിട്ട് നന്നായിട്ട് ഒന്നുകൂടി തിളപ്പിച്ച് മീനൊക്കെ വെന്ത് കഴിഞ്ഞാൽ ഒന്ന് വറുത്തിടുക. ഇങ്ങനെ ആയാലും നമ്മുടെ മത്തിപ്പുളി റെഡിയാണ് കേട്ടോ. അങ്ങനെയും ചെയ്യാറുണ്ട്. തീരെ സമയമില്ലാത്തപ്പം ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ ഇതാ കുറച്ച് കുരുമുളക് പൊടിയുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്ത് നമ്മുടെ മത്തിപ്പുളി ഇവിടെ തിളച്ച് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, മത്തിപ്പുളി കൂട്ടിയിട്ട് നമുക്ക് തൊപ്പക്കിഴങ്ങും ചോറൊക്കെ തിന്നാം. അപ്പോൾ കുട്ടപ്പ ഇത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, ഇതായിട്ട് വേണം അവൻ എന്ത് ചെയ്യാൻ, ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ മസാല ഒക്കെ തിളച്ച് ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി നന്നാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മത്തി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഞാനും ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. 1 കിലോ മത്തി ഉണ്ട്. അത് 1 കിലോ മത്തി ഞാൻ അവിടെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ എത്രയും തോനെ മീൻ എന്തിനാ കൂട്ടാനിലിടണമെന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവും. മത്തി കറി വെച്ച് കഴിക്കണതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ എല്ലാതും കൂട്ടാനിലിടുന്നത്. അപ്പോൾ നാളേക്ക് ഇനി വറക്കാനുള്ളത് വേറെ മേടിക്കുക എന്നുള്ളൊരു തീരുമാനത്തിലാണ്. പിന്നെ നാളെ എന്തായാലും ഉപ്പേരി ഉണ്ടാക്കണം. അമ്മ ഈ ഇറച്ചി മീനൊന്നും കഴിക്കില്ല കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ചേമ്പും തണ്ട് കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അമ്മ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കും. അപ്പോൾ അതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കിനി കൂടുതലായിട്ടുള്ള പണികളൊന്നും നാളെ ഉണ്ടാവില്ല. വേണമെങ്കിൽ ഒരു 2 കഷ്ണം മീൻ വറക്കാനും ഉപ്പേരി വെക്കാനൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മത്തിക്കറി ആവാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി അതൊന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പം നമുക്ക് എന്തായാലും അതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് തള വന്നു കഴിഞ്ഞാൽ, അതായത് മീനൊക്കെ വെന്ത് തള വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. ചിക്കനോ മീനോ വെക്കുമ്പോൾ കുട്ടപ്പായുടെ ഒരു പാട്ടുണ്ട്. അതായത് അത് ആവാറാവുമ്പോൾ, അതായത് അടുപ്പത്ത് നിങ്ങളുടെ ഇറക്കാറാവുമ്പോൾ അത് ഫുഡ് കഴിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണല്ലോ. അപ്പം തന്നെ കുട്ടപ്പായ്ക്കൊരു ഗംഭീര ഒരു പാട്ടുണ്ട്. ഏത് പാട്ടാണെന്നൊന്നുമില്ല, അവന് വായിൽ വരുന്ന പാട്ടാവൻ പാടും കേട്ടോ. അപ്പോൾ പിന്നെ ഒരുപാട് ന്യൂ ജനറേഷൻ പാട്ടുകൾ ഇറങ്ങിയിട്ടുണ്ടല്ലോ. എന്തൊക്കെയോ ഒരു പാട്ട് ഇങ്ങനെ പാടുന്നുണ്ട്. അപ്പോൾ പാട്ടൊക്കെ കഴിഞ്ഞിട്ട് അമ്മ ആയോ ആയോ എന്നിങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഒരു ഹായ് കൊടുക്കടാന്ന് പറയാണ് വീഡിയോയിൽ. അപ്പം എന്തായാലും അവ ഹായ് ഒക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ദാ മീൻകറിയൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. മീനൊക്കെ നന്നായി വെന്തുണ്ട്.
അപ്പം നമുക്കിനി ഉപ്പുണ്ടോ നോക്കി നോക്കാം. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഒരു ഉപ്പുണ്ടോ നോക്കണ പരിപാടി മീനിടണേക്കെ മുന്നേ മീനിട്ട് കഴിഞ്ഞ് വെന്തതിന് ശേഷവും നമുക്കുണ്ടല്ലോ അല്ലേ. ഉപ്പും പുളിയൊന്നും നോക്കാതെ വെക്കണവരുണ്ട്. ഈ ഇറച്ചി മീനൊന്നും കഴിക്കാത്തവർ ഉപ്പും പുളിയും നോക്കിയിട്ടാണ് വെക്കണത്. പക്ഷെ അവരെന്ത് രുചിയിലാണ് വെക്കുക അല്ലേ. നമ്മുടെ ഉദാഹരണം ഇവിടുത്തെ അമ്മ ഇറച്ചി മീനൊന്നും കഴിക്കില്ല, പക്ഷെ നന്നായിട്ട് ഇറച്ചി മീനൊക്കെ കുക്ക് ചെയ്യും കേട്ടോ. അങ്ങനെ അത് അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഒരുപാട് നാളായി മത്തിപ്പുളി കഴിച്ചിട്ട്. അപ്പം ഞാൻ കുട്ടപ്പായ്ക്ക്, ഞാൻ കഴിക്കുന്നുണ്ടപ്പോൾ കുട്ടപ്പായ്ക്കും വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒരു ലേശം എടുത്തിട്ട് അവന് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ കുട്ടപ്പായുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്തുണ്ടാക്കി കൊടുത്താലും അവൻ നന്നായിട്ടുണ്ട് അമ്മ എന്ന് പറയും. നന്നായിട്ടില്ലെങ്കിൽ ചെറുതായിട്ടൊരു പ്രശ്നമുണ്ട് അമ്മ അങ്ങനെ പറയുള്ളൂ. അല്ലാതെ വല്ലാതെ കുറ്റമൊന്നും പറയില്ല, ഇതെന്തെങ്ങനെ ആയി എന്നൊക്കെ ഒന്നും ചോദിക്കില്ല കേട്ടോ. അപ്പം അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ഇപ്പം അങ്ങനെയാ, ഇനി കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാൽ എന്താവും സ്ഥിതി എന്ന് എനിക്കറിയില്ല. അങ്ങനെ അതാ അവന് കുറച്ചും കൂടി വേണം പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഞാനിത്തിരി തോന ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത്തിരി ചൂടുണ്ടായിരുന്നു. അങ്ങനെ അതാ ഞങ്ങളുടെ മത്തിപ്പുളിയുടെ ടേസ്റ്റ് നോക്കലും കഴിഞ്ഞ് ഇതേപോലെ ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ട് നന്നായിട്ടുണ്ടെന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു സന്തോഷവും ഒരു സുഖമൊക്കെയാണ് അല്ലേ. അങ്ങനെ ഞങ്ങൾ ഇഷ്ടപ്പെട്ട കൂട്ടാനും കൂട്ടിയിട്ട് അന്ന് കുട്ടപ്പായ്ക്ക് ചോറൊക്കെ കൊടുത്തു. അങ്ങനെ കുമാറും വയറ് നിറച്ച് ചോറുണ്ടു. അവന് ഭയങ്കര ഇഷ്ടം മത്തിപ്പുളി. എടുത്തമ്മ ഞാൻ കുറച്ച് മത്തി മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ കൂട്ടാൻ വെച്ച് തരുമോന്ന് ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലോ കുമാറുണ്ട് ഇവിടെയെന്ന്. അപ്പോൾ അന്ന് ചോദിച്ചതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മേടിച്ചോണ്ട് ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ വൈകുന്നേരമാണ് മേടിച്ചുകൊണ്ടത്. അങ്ങനെ മത്തിപ്പുളിയൊക്കെ ഉണ്ടാക്കി അവൻ വയറ് നിറച്ച് ചോറുണ്ടു. അങ്ങനെ ഇത് അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞ് തുടയ്ക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടു ഞാൻ. എന്നിട്ട് എൻ്റെ മുടിയുടെ ഹെയർ കെയറിങ്ങിന് വേണ്ടി നിന്നു. അപ്പോൾ വൈകുന്നേരം ഞാൻ ഇതേപോലെ മുടിയൊന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ മുടി നമ്മുടെ കൈകളുകൊണ്ട് ചെറുതായിട്ടൊന്ന് വലിക്കുക. അപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും നമ്മുടെ മുടി വളർച്ച ഉണ്ടാവാനും രാത്രി ഇതേപോലെ ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് അത് അറിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിനി ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ ഒരു വീഡിയോ സെപ്പറേറ്റ് ചെയ്തിട്ട് ഇടാം. അപ്പോൾ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനൊക്കെ അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെ രാത്രി നമ്മൾ ഹെയർ കെയർ ചെയ്യണത് നമ്മുടെ മുടി വളർച്ച കൂട്ടാൻ ഒരുപാട് സഹായിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും മുടിയൊക്കെ കെട്ടി വെക്കുകയാണ്. ഇനി മേല് കഴുകിയിട്ട് നമ്മൾ കിടക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബാബാ സി യു. നമുക്ക് 2025 പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം കേട്ടോ. ടാറ്റാ.